കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാമത് ജന്മദിന തിരുനാൾ ആഘോഷിച്ചു. പ്രസുദേന്തി വാഴ്ചയ്ക്ക് ശേഷം രാവിലെ നടന്ന ദിവ്യബലിക്ക് ഫാദർ ക്ലോഡിൻ ബിവേരയും വൈകിട്ട് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലും മുഖ്യ കാർമ്മികരായി. പള്ളിമുറ്റത്ത് എണ്ണൂറ്റി ഇരുപത്തൊൻപത് കിലോ തൂക്കവും നൂറ്റി ഒന്ന് അടി നീളവുമുള്ള ഭീമൻ ജന്മദിന കേക്ക് ഒരുക്കി. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും അത്ഭുത പ്രവൃത്തികളും തിരുസ്വരൂപവും തീർത്ഥാടന കേന്ദ്രത്തിലെ സവിശേഷതകളും അത്ഭുത കിണറ്റിലെ ദിവ്യദർശനവും ദേവാലയ മാതൃകയും കേക്കിൽ ചിത്രീകരിച്ചിരുന്നു. ഇരുപത് പേർ ചേർന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കിയത്. വൈകിട്ട് കേക്ക് ആശീർവദിച്ചു. വിശ്വാസികൾ കേക്കിന് ചുറ്റുമായി എണ്ണൂറ്റി ഇരുപത്തൊൻപത് തിരികൾ തെളിയിച്ച് ഗായക സംഘവും വിശ്വാസികളും ജന്മദിന ആശംസാ ഗാനം ആലപിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. ചടങ്ങുകൾക്ക് ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ബിൻസി ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ബീനൻ താണിപ്പള്ളി, ജോഷി പടമാട്ടുമ്മൽ, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.